ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ, നമ്മളിപ്പം ഇന്നും ഇന്നലെയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് വയനാട്ടിൽ ഉരുൾപൊട്ടലും കാര്യങ്ങളും ഉണ്ടായി ഒട്ടനവധി ആളുകളുടെ ജീവൻ നഷ്ടപ്പെടു കൊടുക്കുകയും ചെയ്തു. ഒട്ടനവധി ആളുകൾ ക്യാമ്പുകളിൽ താമസിക്കുകയും കൊടുക്കുകയും ചെയ്യുന്നു. ഇപ്പം രാവിലെ മുപ്പത് ക്യാമ്പുകളിൽ മൂവായിരത്തി സംതിങ്ങോളം ആളുകളായിരുന്നു. ഇപ്പം അത് ഏഴായിരം അത്രയും സംതിങ് ഏതാണ്ടായിട്ടുണ്ട്. അപ്പം ആ, സാധനങ്ങളുടെ ആവശ്യകത അനുസരിച്ച് കളക്ടർ പേജിൻ്റെ അകത്ത് ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത്യാവശ്യ സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യണമെന്ന് കരുതിയാണ് ഞാൻ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് ആ, എൻ്റെ സുഹൃത്തുക്കളായ ആൾക്കാരും എന്നെ ഫോളോ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നു. അവരും എല്ലാവരും സഹായിക്കുകയും കൊടുക്കുകയും ചെയ്യും. ചിലർ മെസ്സേജ് അയച്ച് നിനക്ക് പൈസ മുക്കാനിട്ടല്ലേ, നിനക്കത് ചെയ്യാൻ, അങ്ങനെ ആ, തട്ടിക്കാൻ വേണ്ടിയിട്ടല്ലേ, തട്ടിപ്പിന് വേണ്ടിയിട്ടല്ലേ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, മറ്റൊരാളുടെ പേര് പറയുക കൊടുക്കുകയും ചെയ്തു ഒരു രൂപ പോലും എനിക്ക് വേണ്ട. എനിക്ക് വേണ്ടത് എൻ്റെ കുടുംബത്തുണ്ട്. അപ്പം പിന്നെ എനിക്ക് വേണ്ടത് ഞാൻ കഷ്ടപ്പെട്ട് കൊടുക്കുകയും ചെയ്യുന്നുമുണ്ട്. അത് നിങ്ങളാദ്യം മനസ്സിലാക്കുക. ഇപ്പം ഇങ്ങനെ ഒരു ഇത്രയൊരു ആ, പ്രശ്നം നേരിടുകയും കൊടുക്കുകയും ചെയ്തിട്ട് അതിൻ്റെ പേരിൽ കിട്ടുന്ന പൈസയ്ക്ക് എന്തെങ്കിലും ചെയ്യുകയോ കൊടുക്കുകയും ചെയ്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും അത് അത് ഒരിക്കലും ഉതവ് കൊടുക്കുകയും ചെയ്തില്ല. അത് നിങ്ങളത് മനസ്സിലാക്കുക. അപ്പം എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും സഹായിക്കുകയും കൊടുക്കുകയും ചെയ്യും. ചിലരുടെ അപ്പം ഞാൻ ഏഹ്, ഇപ്പം പൈസ തരുകയോ കൊടുക്കുകയും ചെയ്ത ആൾക്കാരുടെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്കൊരു സംശയത്തിന് ഇടയാവുകയോ കൊടുക്കുകയും ചെയ്യരുതെന്ന് ഓർത്തുകൊണ്ടാണ് അങ്ങനെ ഇടുക കൊടുക്കുകയും എല്ലാം ചെയ്തത്. എന്നിട്ടും ചിലർ എന്നോട് പറയുക കൊടുക്കുകയും ചെയ്തു, നീ സ്ക്രീൻഷോട്ടൊന്നും ഇടുകയൊന്നും വേണ്ട, വിശ്വാസം കാര്യങ്ങളൊക്കെയാണ്. അപ്പം പുറത്തുള്ള ആൾക്കാരും പിന്നെ ഇവിടെ ഉള്ളവരും എല്ലാവരും നല്ല രീതിയിൽ സഹായിക്കുകയും കൊടുക്കുകയും ചെയ്ത് എന്നെക്കൊണ്ട് ഇപ്പം ഇത്രയും സാധനങ്ങൾ, ഇത് കണ്ടില്ലേ, ഇത്രയും സാധനങ്ങൾ ഇതിനകത്ത് വെള്ളമുണ്ട്, ബിസ്ക്കറ്റുണ്ട്, പിന്നെ നൈറ്റിയും കാര്യങ്ങളും ഡ്രസ്സും കാര്യങ്ങളും എല്ലാ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത്രയും സാധനങ്ങൾ എനിക്കിപ്പം മേടിക്കുകയും കൊടുക്കുകയും ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഇനി ആ, ആരും ക്യാഷ് തരുകയോ കൊടുക്കുകയും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്താണെങ്കിലും ഞാനിപ്പം ആ, ഇപ്പം ആറ് മണി ഏ, ആയിട്ടുണ്ട്. ഞാനൊരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് പോവുകയാണ്. ഒന്നെങ്കിൽ കോഴിക്കോട് കളക്ടർ ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുമെങ്കിൽ അവിടെ കൊണ്ട് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ആ, വയനാട്ട് ക്യാമ്പിലോട്ട് പോയി കൊടുക്കുകയും ചെയ്യാൻ പറ്റുമെങ്കിൽ ക്യാമ്പിൽ കൊണ്ട് കൊടുക്കുക. ആ, പൈസ തന്ന് സഹായിക്കുകയും കൊടുക്കുകയും ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇത് ആ, പറഞ്ഞാൽ തീരാത്ത അത്ര നന്ദിയുണ്ട്. കാര്യം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു പ്രശ്നം ആ, പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നെഗറ്റീവ് പറയുക കൊടുക്കുകയും ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എന്നാലും ഈ ഒരു അവസ്ഥ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്ത് സഹായിക്കാനായിട്ട് കാണിക്കുക കൊടുക്കുകയും ചെയ്ത് എല്ലാവർക്കും നന്ദിയും കാര്യങ്ങളും ഉണ്ട്. അപ്പം എന്താണേലും ഇനിയും അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Thanks. Hi friends, ഞാനിപ്പോൾ വയനാട് കൽപ്പറ്റയിലാണ് നിൽക്കുന്നത്. വയനാട് കൽപ്പറ്റയിലെ കൂട്ടിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, വയനാട് ഉരുൾപൊട്ടലും കാര്യങ്ങളും ഉണ്ടാവും കൊടുക്കുകയും ചെയ്യും. ഒട്ടനവധി ആളുകളുടെ ഏഹ്, വീടും കാര്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ടു കൊടുക്കുകയും ചെയ്തു. ഒട്ടനവധി ആളുകൾ ഇതുപോലെ ആ, ക്യാമ്പുകളിലാണ് താമസിക്കുക കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പം അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യുക കൊടുക്കുകയും ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കാത്തതുകൊണ്ട് ഞാൻ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറിയും കാര്യങ്ങളും എല്ലാം ഇട്ടു. അപ്പോൾ അത് കണ്ടിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വിമർശിക്കുകയും കൊടുക്കുകയെല്ലാം ചെയ്ത്. അവർ പറഞ്ഞു പൈസ തട്ടിക്കാൻ വേണ്ടിയിട്ടല്ല, ഉടായിപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. എന്നാൽ പോലും എന്നെ അറിയാവുന്ന എൻ്റെ കൂട്ടുകാരും എന്നെ അറിയാവുന്ന എൻ്റെ ഫോളോവേഴ്സുമായിട്ടുള്ള ആൾക്കാർ അവർ സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു, അവർ പൈസ തരു കൊടുക്കുകയും എല്ലാം ചെയ്തു. അവർ പൈസ തന്നതും പിന്നെ എന്നെ കൊണ്ട് പറ്റുന്നതും എല്ലാം കൂടിയും കൂട്ടിയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളും എല്ലാം വാങ്ങി ഇന്നലെ വൈകുന്നേരം ആ, ടൗണിൽ നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ ആയപ്പോൾ എനിക്ക് കൽപ്പറ്റ വരാൻ പറ്റി. കൽപ്പറ്റ വന്ന് ഇവിടെ ക്യാമ്പിലോട്ട് സാധനങ്ങൾ എത്തിക്കാൻ പറ്റി. അപ്പം ആ സാധനങ്ങൾ ആ ഇവിടെ ക്യാമ്പിലുള്ള ആ സാറിൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ സാറിന് ഭയങ്കര സന്തോഷമായി. കാര്യം എന്താ വെച്ചാൽ ഇത്രയും സാധനങ്ങളുമായിട്ട് ഒറ്റയ്ക്ക് ഇവിടം വരെ വന്ന് ഈ സാധനങ്ങൾ തന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കും ഭയങ്കര സന്തോഷമായി. അപ്പം സാധാരണ ഈ ക്യാമ്പിൽ ഇങ്ങനെ സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളക്ടർ ഓഫീസിൽ കൊടുക്കുവാണ്. കളക്ടർ ഓഫീസിൽ കൊടുത്തിട്ട് അവിടെ നിന്നാണ് നേരെ സാധനങ്ങൾ ക്യാമ്പുകളിലോട്ട് വരുന്നത്. അപ്പം ഇത് ഡയറക്റ്റ് ഇവിടെ വന്ന് തന്നു പറഞ്ഞപ്പോൾ പുള്ളിക്കും ഭയങ്കര സന്തോഷമായി. കാര്യം ഏഹ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങളെല്ലാവരും സഹായിക്കുക കൊടുക്കുകയും ചെയ്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റിയത്. അല്ലായിരുന്നെങ്കിൽ വെറും ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റായിട്ട് അത് അവിടെ അങ്ങനെ കിടന്നേനെ. നിങ്ങളുടെ സഹായം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത്രയും ഇതാവ് കൊടുക്കുകയും ചെയ്തത്. അപ്പം എല്ലാവർക്കും നന്ദിയുണ്ട്. Thank you for all.